ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കിപ്പോൾ the New India Assurance Company ലിമിറ്റഡിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷിക്കാൻ. കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവുണ്ട്. 29/9/2024 വരെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി the New India Assurance Company Limited ഒരു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അണ്ടർടേക്കിങ്ങിൽ വരുന്നൊരു കമ്പനിയാണ്. ഇതിലേക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് 170ഓളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അക്കൗണ്ട്സ് വിഭാഗത്തിലേക്ക് 50 വേക്കൻസികളും ജനറലിസ്റ്റ് വിഭാഗത്തിലേക്ക് 120 വേക്കൻസിയുമായി മൊത്തം 170 ഒഴിവുകളാണ് ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലേക്ക് SC വിഭാഗത്തിന് 25 വേക്കൻസികൾ, ST 12 vacancy, അതുപോലെ തന്നെ OBC 45, EWS 17, general 71 വേക്കൻസികളുമായിട്ടാണ് വന്നിരിക്കുന്നത്. മൊത്തം 170ഓളം ഒഴിവുകൾ. അതുപോലെ PWD കാൻഡിഡേറ്റ്സിനും ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് 10-ാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. 10/9/2024 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 29/9/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്കാണ് ഇതിലേക്ക് ജനറലിസ്റ്റ് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. അക്കൗണ്ട്സ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ICAI chartered അക്കൗണ്ട്സിന്, അതുപോലെ അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ട്സ് അതുമായി ബന്ധപ്പെട്ട, അല്ലെങ്കിൽ MBA finance, PGDM finance, MCom ഉള്ളവർക്കൊക്കെ apply ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏജ് ലിമിറ്റ് 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് മന്ത്ലി ശമ്പളം പറയുന്നത് 50,000 രൂപ മുതൽ ഏകദേശം 96,000 വരെ ആയിരിക്കും ശമ്പള സ്കെയില്. അപ്രോക്സിമേറ്റ്ലി നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 88,000 രൂപ നിങ്ങൾക്ക് മന്ത്ലി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ ആനുകൂല്യങ്ങളൊക്കെ അടക്കം നിങ്ങൾക്ക് 88,000 രൂപേൻ്റെ അടുത്ത് എമൗണ്ട് ലഭിക്കും. അതുപോലെ ജനറലിസ്റ്റ് വിഭാഗത്തിലെ ക്വാളിഫിക്കേഷൻ പറഞ്ഞ് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിന് തീർച്ചയായും ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ താഴെ കൊടുക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. കേരളത്തിൽ എക്സാം സെൻറ്റർ വരുന്നത് ആലപ്പുഴ ഉണ്ടാവും, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ എന്നീ സ്ഥലങ്ങളിലായിരിക്കും കേരളത്തിൽ എക്സാം സെൻറ്ററുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താഴെ നോട്ടിഫിക്കേഷൻ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.